ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പെരുന്നാൾ ഇവിടെ അടുത്തെത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പേരെങ്കിലും ഇതുപോലെ ഇല മൈലാഞ്ചിയൊക്കെ അരച്ചിടുന്നവരുണ്ടാവും. അപ്പോൾ അത് മിക്സിയിൽ എങ്ങനെയാണ് ഇത് അരച്ചെടുക്കാമെന്നും അതുപോലെ തന്നെ അത് ചുവന്ന് വരാനുള്ള കുറച്ച് ടിപ്സും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാമെന്നൊക്കെ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ഒരു കുഞ്ഞു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഹാഫ് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആറ് ഗ്രാമ്പു, അര ടേബിൾ സ്പൂണ് കോഫി പൗഡർ, പിന്നെ ഒരു ടേബിൾ സ്പൂണ് ചായപ്പൊടി, അര ടേബിൾ സ്പൂണ് നല്ല ജീരകം, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പം നമ്മളിതിലേക്ക് ഹാഫ് കപ്പ് വെള്ളമല്ല വെച്ചേക്കുന്നത്, ഇതൊരു കാൽ കപ്പ് ആവുന്നത് വരെ വറ്റിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ കുറുകിയ ഒരു വെള്ളമാണ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഏകദേശമൊക്കെ ഇങ്ങനെ കുറുകി വന്നുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കരുത്, അപ്പോൾ ഇതങ്ങ് കരിഞ്ഞു പോകണ്ട. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു ടൈമിൽ ചേർക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ mailanchi ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മീതെ, അതായത് mailanchi ഇങ്ങനെ ഉണങ്ങി വരുന്ന ടൈമിന് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിലങ്ങ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ മിക്സ് അരച്ചെടുക്കുമ്പോൾ ഇത് കൂടി ചേർത്തിട്ടുണ്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ mailanchi എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിലുണ്ടായതല്ല, ഞാനൊരു വേറൊരു സ്ഥലത്ത് പോയപ്പോൾ കണ്ടപ്പോൾ നല്ല ചെറിയ ഇലയാണ്, അപ്പോൾ പെട്ടെന്ന് ചോന്ന് കിട്ടും, നല്ല ഇലയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് പൊട്ടിച്ച് കൊണ്ടുവന്നതാണ്. ഇനി നമുക്ക് ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ജീരകവെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ വീണ്ടും നമുക്ക് ആവശ്യത്തിന് ജീരകവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ ഇതാ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ വെറുതെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഒന്നുകൂടെ ഒന്നുകൂടെ ആയിട്ടൊന്നിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അരച്ചെടുത്തിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക ചെയ്യുക. ഇപ്പം mailanchi അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അമ്മിമ്മലിട്ട് അരക്കണ പോലെ ഒരുപാട് അങ്ങ് ഫൈനായിട്ട് കിട്ടൂല കേട്ടോ. പിന്നെ കൈയിൻ്റെ അടിയിലും നഖത്തിമ്മലൊക്കെ ഇടാനുള്ളതല്ലേ, അപ്പോൾ നന്നായിട്ട് ചോന്ന് കിട്ടുകയൊക്കെ ചെയ്യും. ഞാനിതൊരു പ്ലാസ്റ്റിക് പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ചേമ്പിലുണ്ടെങ്കിൽ അതിൽ പൊതിഞ്ഞ് വെച്ചാലും നീരൊന്നും വറ്റിപ്പോകില്ല. എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് രാത്രി കിടക്കാൻ നേരത്താണ് ഞാൻ എൻ്റെ കയ്യിലിട്ടേക്കണത്. പിന്നെ ഇതുപോലുള്ളതൊക്കെ ആണെങ്കിൽ നമ്മളെ മക്കൾ കൈമിടാനും സമ്മതിക്കില്ലല്ലോ. അപ്പം നമ്മൾ സ്വന്തം കയ്യിൽ തന്നെ പരീക്ഷണം നടത്തിയേക്കാണ് കേട്ടോ.
ഇനി ഇത് രാത്രി ഇട്ടിട്ട് നമ്മൾ രാവിലെയാണ് കളയുള്ളൂ. അപ്പോഴേക്കും നന്നായിട്ട് ചുവന്ന് കിട്ടും. പിന്നെ മൈലാഞ്ചിയൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ രാത്രി ഇട്ട് കിടന്നാൽ നന്നായിട്ട് ചുവന്ന് കിട്ടാറുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്താൽ മതി, നല്ലെണ്ണ. അതുകൂടെ ചേർത്ത് ഇതാക്കി കഴിഞ്ഞാൽ നല്ലോണം ചുവന്ന് കിട്ടും. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും നല്ലോണം ചുവന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നഖത്തിയമ്മ ഞാൻ വീണ്ടും ഇട്ടിട്ടുണ്ടായിരുന്നു. നഖം രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടാലേ ചുവന്ന് കിട്ടുക. കൈയിൻ്റെ അടിയിൽ നന്നായിട്ട് ചുവന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.